നടി ആക്രമിക്കപ്പെട്ട സംഭവവുമായി ബന്ധപ്പെട്ട് നടിയും ദിലീപിന്റെ ഭാര്യയുമായ കാവ്യ മാധവന്റെ വസ്ത്രവ്യാപാര സ്ഥാപനത്തിൽ പോലീസ് പരിശോധന നടത്തി. കാക്കനാട് മാവേലിപുരത്തെ ഓൺലൈൻ വസ്ത്രവ്യാപാര സ്ഥാപനമായ ലക്ഷ്യയിൽ വെള്ളിയാഴ്ച കാലത്താണ് പോലീസ് പരിശോധന നടത്തിയത്. കാലത്ത് പതിനൊന്ന് മണി മുതൽ ഉച്ചയ്ക്ക് രണ്ട് മണി വരെ ഒരു സി ഐയുടെ നേതൃത്വത്തിലായിരുന്നു പരിശോധന. പണമിടപാടുകളും കമ്പ്യൂട്ടറിൽ നിന്നുള്ള വിവരങ്ങളുമാണ് കാര്യമായി പരിശോധിച്ചത് എന്നാണ് അറിയുന്നത്. എന്നാൽ ഇക്കാര്യങ്ങളൊന്നും തന്നെ പോലീസ് ഔദ്യോഗികമായി സ്ഥിരീകരിച്ചിട്ടില്ല. നടിയെ ആക്രമിച്ച കേസിൽ അറസ്റ്റിലായി ജയിലിൽ കഴിയുന്ന പൾസർ സുനി പണം ആവശ്യപ്പെട്ട് ദിലീപിന് അയച്ച കത്തിൽ കാക്കനാട്ടെ ഒരു സ്ഥാപനത്തെക്കുറിച്ച് പറയുന്നുണ്ട്. ഇതിന്റെ ചുവട് പിടിച്ചാണ് പോലീസ് കാവ്യയുടെ സ്ഥാപനത്തിൽ പരിശോധന നടത്തിയത് എന്നാണ് അറിയുന്നത്. നടിയെ തട്ടിക്കൊണ്ടുപോയതിനു ശേഷം രണ്ട് തവണ കാക്കനാട്ടെ കടയിൽ പോയതായി സുനി പറഞ്ഞിരുന്നു. ഇതിനു ശേഷമാണ് ഒളിവിൽ പോയതും പിന്നീട് പോലീസിന്റെ പിടിയിലായതും. എന്നാൽ കടയുടെ പേര് കത്തിൽ സൂചിപ്പിച്ചിരുന്നില്ല. എന്നാൽ ഇത് കാവ്യയുടെ കട തന്നെയായിരിക്കുമെന്നാണ് പോലീസിന്റെ നിഗമനം. ഇതിന്റെ അടിസ്ഥാനത്തിലാണ് ഇവിടെ പരിശോധന നടത്തിയതെന്ന് അറിയുന്നു. അതീവ രഹസ്യമായിട്ടായിരുന്നു പരിശോധന. കഴിഞ്ഞ ദിവസം കൊച്ചിയിൽ വെച്ച് കേസുമായി ബന്ധപ്പെട്ട് ദിലീപിനെയും നാദിർഷയും ചോദ്യം ചെയ്യലിലും ഈ കടയുടെ കാര്യം വിഷയമായിരുന്നു. ഇതിനിടെ അഡ്വക്കേറ്റ് ഫെനി ബാലകൃഷ്ണൻ പറഞ്ഞതനുസരിച്ച് കേസിൽ പങ്കുണ്ടെന്ന് കരുതുന്ന മാഡത്തെക്കുറിച്ചുള്ള അന്വേഷണവും പോലീസ് ഊർജിതമാക്കിയിട്ടുണ്ട്. മാഡത്തോട് അന്വേഷിച്ച ശേഷം പൾസർ സുനി ഏതു കോടതിയിൽ കീഴടങ്ങണമെന്ന് തീരുമാനിക്കുമെന്ന് സുനിയുടെ രണ്ട് സുഹൃത്തുക്കൾ തന്നോട് പറഞ്ഞു എന്നതായിരുന്നു ഫെനി ആദ്യം ദിലീപിനോടും പിന്നീട് മാധ്യമങ്ങളോടും പറഞ്ഞത്. ആരാണ് ഈ മാഡം എന്നത് സംബന്ധിച്ച് പോലീസിന് യാതൊരു സൂചനയും ലഭിച്ചില്ല എന്നാണ് അറിയുന്നത്. കൂടുതൽ ചലച്ചിത്ര രംഗത്തെ വാർത്തകൾക്കായി സബ്സ്ക്രൈബ് ചെയ്യുക Malayalam News Time.